കുമരംപുത്തൂർ പഞ്ചായത്തിലെ ചങ്ങലേരി മോദിക്കലിൽ വീടിന്റെ സിറ്റൌട്ടിൽ കയറി കാട്ടുപന്നി ആക്രമണം. യുവാവിന് പരിക്കേറ്റു. പരിക്കേറ്റ യുവാവിനെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച കൈതച്ചിറ സ്വദേശിനി ആസ്യയ്ക്കും പന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു.
മോദിക്കൽ ഇടിഞ്ഞാലി ഭാഗത്തെ വെള്ളാഞ്ചേരി അഷ്റഫിന്റെ മകൻ മുസാഫിറിനാണ് പരിക്കേറ്റത്. ജോലിക്ക് പോകാനായി പിതാവ് അഷ്റഫിനൊപ്പം വീടിന്റെ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുകയായിരുന്ന ഉടൻ പന്നി ആക്രമിക്കുകയായിരുന്നു. പന്നിയുടെ തേറ്റ് തട്ടി കാൽമുട്ടിന് പരിക്കേറ്റു. ഉടൻ വീട്ടിലേക്ക് ഓടിക്കയറിയതിനാൽ കൂടുതൽ പരിക്കേറ്റില്ല. ഒരാഴ്ചത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. മുസാഫിർ ജോലിക്കിറങ്ങുന്നതിന്റെ ആദ്യ ദിനമായിരുന്നു ഇന്ന്. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് മുസാഫിറിന്റെ മാതാവ് പറഞ്ഞു.
നമ്മൾ പുറത്തേക്ക് രാവിലെ നീച്ചിട്ട് അന്ന് പുറത്തേക്ക് ഇങ്ങനെ ചാടിയപ്പോൾ പന്നി വന്നു. അപ്പം അങ്ങനെ കുട്ടിനെ കുത്തി.
അപ്പൊ എവിടെ ഇരുന്നപ്പോഴാ കുത്തിയത്?
പുറത്തേക്ക് സിറ്റ് ഔട്ട് ഓനെ ഉറങ്ങി നീച്ച് വന്ന് പുറത്തേക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് പന്നി വന്നത്. പെട്ടെന്നാണ് വന്നത്. കുട്ടി കണ്ടില്ല.
എവിടെന്നാ വന്നത്?
നമ്മളെ മുറ്റത്തുനിന്ന് തന്നെ. അത് തോടും പറ പറമ്പുണ്ട്, അതിൻ്റെ അവിടുന്ന് പെട്ടെന്നാണ് പാഞ്ഞു വന്നത്. ആരും കണ്ടില്ല. സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ നോക്കിയത്.
കഴിഞ്ഞ ദിവസമാണ് തോട്ടം തൊഴിലാളിയായ ആസിക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കാൽത്തുടകൾക്ക് സാരമായി പരിക്കേറ്റത്. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. രാത്രിയും പകലും ഭേദമില്ലാതെ പന്നിക്കൂട്ടം ഓടി നടക്കുകയാണ്. രാവിലെ മദ്രസകളിലേക്കും ട്യൂഷൻ ക്ലാസുകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികളും ടാപ്പിങ്ങിനും നടക്കാനും പോകുന്നവരുമെല്ലാം കാട്ടുപന്നി ആക്രമണ ഭീതിയിലാണ്. രാത്രി ഏഴ് മണി കഴിയുമ്പോഴേക്കും വീട്ടുമുറ്റങ്ങളിൽ പന്നിക്കൂട്ടം എത്തുന്നുണ്ട്. പ്രദേശത്തെ തോട്ടങ്ങളിലെ അടിക്കാടുകൾ വെട്ടിത്തെളിക്കാൻ സ്ഥലമുടമകൾക്ക് നിർദ്ദേശം നൽകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പന്നികളെ വെടിവെച്ചു കൊല്ലാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണമെന്ന് Mothikkal ward member K Shameera Ashraf ആവശ്യപ്പെട്ടു.
ചങ്ങലീരി മോതിക്കൽ ഭാഗത്ത് പന്നി ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു വീട്ടുമുറ്റത്ത് നിന്ന് പന്നി ഒരു കുട്ടിനെ ആക്രമിച്ചിട്ടുണ്ട്. ആ കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. എത്രയും പെട്ടെന്ന് പന്നികളെ പിടിക്കാനുള്ള നടപടി അധികൃതർ എടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
U G S gold loan വാർഷിക പലിശ നാല് ശതമാനം മാത്രം.